ഇന്ത്യ രാജ്യം അടക്കി ഭരിച്ചിട്ടും തമിഴ്നാട്, ആന്ധ്ര, കേരള, തെലങ്കാന എന്നീ നാല് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP നേതൃത്വം നൽകുന്ന എൻ ഡി എക്ക് ഇതുവരെ ഒന്ന് പ്രവേശിക്കാനോ അവിടെ ആധിപത്യം സ്ഥാപിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഇത്തവണ പ്രതിപക്ഷം ഇന്ത്യ മുന്നണിയായി ഒന്നിച്ചു നിൽക്കുമ്പോൾ BJP ടാർഗറ്റ് തികയ്ക്കാനായി ലക്ഷ്യമിടുന്നത് ദക്ഷിണേന്ത്യയാണ്. ഇവിടെ നിന്ന് നേടുന്ന സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് ഉത്തരേന്ത്യൻ ചോർച്ച തടയാമെന്നാണ് മാസ്റ്റർ പ്ലാൻ. നരേന്ദ്രമോദി തന്നെ തമിഴ്നാട്ടിൽ മത്സരിച്ചേക്കുമെന്ന പ്രചാരണം ഉയർത്തിയായിരുന്നു തെരഞ്ഞെടുപ്പ് ചർച്ചകളുടെ തുടക്കം BJP കുറിച്ചത്. രണ്ടര മാസത്തിനിടെ മോദി അഞ്ചു തവണ തമിഴ്നാട്ടിലെത്തുകയും ചെയ്തു. ദക്ഷിണേന്ത്യയിൽ BJP യുടെ ചരിത്രം നോക്കിയാൽ നൂറ്റി ഇരുപത്തിയേഴ് സീറ്റുകളിൽ ഇരുപത്തിയൊൻപത് എണ്ണത്തിൽ മാത്രമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ BJP വിജയം നേടിയത്. ഇതിൽ ഇരുപത്തഞ്ചെണ്ണം കർണാടകയിലും നാലെണ്ണം തെലങ്കാനയിലുമായിരുന്നു. ദ്രാവിഡ രാഷ്ട്രീയത്തിലെ വൻമരങ്ങളായ കലൈഞ്ജർ കരുണാനിധിയും പുരട്ചി തലവി ജയലളിതയും ഇല്ലാത്ത തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളായിട്ടും പ്രാദേശിക കക്ഷികളുമായി തിരിച്ചും മറിച്ചും കൂടുകൂട്ടിയിട്ടും BJP ക്ക് തമിഴ്നാട്ടിലെ മുന്നേറ്റം സ്വപ്നമായി തന്നെ തുടരുകയാണ്. തമിഴ്നാട്ടിൽ പരമ്പരാഗതമായ രണ്ട് ദ്രാവിഡ പാർട്ടികളായ ഡി എം കെയും എ ഐ ഡി എം കെയും ഇന്ത്യ അണ്ണാ എന്നിവയുടെ ആധിപത്യം തന്നെയാണ് തുടരുന്നത്. ഈ പാർട്ടിക്ക് സാധാരണയായി എഴുപത് മുതൽ എൺപത് വോട്ട് ഈ പാർട്ടിക്ക് സാധാരണയായി എഴുപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ വോട്ട് വിഹിതമുണ്ട്. ആരാധനാപാത്രങ്ങളായ നേതാക്കളുടെ തലമുറ മാറ്റത്തിന് ശേഷം രണ്ട് ദ്രാവിഡ പാർട്ടികളിലും അടുത്തിടെ നേതൃമാറ്റങ്ങളുണ്ടായി. നിലവിൽ ഡി എം കെയെ നയിക്കുന്നത് എം കെ സ്റ്റാലിനാണ്. അതേസമയം ജയലളിതയുടെ മരണശേഷം ആഭ്യന്തര കലഹങ്ങളിലാണ് അണ്ണാ ഡി എം കെ ഉള്ളത്. നേതൃസ്ഥാനത്തുണ്ടായ വിടവ് ഇനിയും അവർക്ക് നികത്താനായിട്ടില്ല. ശശികലയും ദിനകരനും എടപ്പാടി കെ പളനിസ്വാമിയും ഒ പനീർസെൽവവുമെല്ലാം പാർട്ടി കൈപ്പിടിയിലാക്കാൻ മത്സരിച്ചെങ്കിലും സ്ഥാനമുറപ്പിക്കാൻ ആർക്കുമായിട്ടില്ല. നിലവിൽ എടപ്പാടിയാണ് പാർട്ടി ജനറൽ സെക്രട്ടറി. തമിഴ്നാട്ടിൽ കാലുറപ്പിക്കാൻ BJP ഇപ്പോഴും ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ പാർട്ടിയുടെ ദേശീയ അജണ്ടയും ഹിന്ദി പ്രേമവും പലപ്പോഴും തമിഴ്നാടിന്റെ ശക്തമായ പ്രാദേശിക സ്വത്വവും തമിഴ് ഭാഷയുമായുള്ള ഏറ്റുമുട്ടുകൾക്കും കാരണമാകുന്നുണ്ട്. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ annamalai യുമായി ഒത്തുപോകാനാകാതെ A I D M K N D എയിൽ നിന്ന് പുറത്തുപോയത് അടുത്തിടെ ഇതിനൊരു മറ്റു ഉദാഹരണമാണ്. അടുത്ത നാളുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസ്ഥാനത്ത് നടത്തിയ നിരന്തര സന്ദർശനങ്ങളും റാലികളും BJP യുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയെന്ന തോന്നലുണ്ടാക്കിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ BJP ലക്ഷ്യം വെക്കുന്ന മറ്റൊന്നുണ്ട്. ദ്രാവിഡ പാർട്ടികൾ അവകാശപ്പെടാനാകാത്ത ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെയുള്ള വോട്ടുകൾ. ഈ വോട്ടുകളിലാണ് ഇപ്പോൾ BJP ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെക്കും congress ഇനുമൊപ്പം പ്രവർത്തിക്കാനാണ് കമലഹാസന്റെ മക്കൾ നീതി മയ്യം പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത വർഷം ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് മക്കൾ നീതി മയ്യത്തിന് ലഭിക്കുമെന്നാണ് സൂചന. അതേസമയം തമിഴക വെട്രി കഴകവുമായി thalapathyvijay Lok Sabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമെന്നും സൂചന നൽകിയിട്ടുണ്ട്. I P S ഉദ്യോഗസ്ഥനായിരിക്കെ സിംഹം എന്ന് വെളിപ്പേര് നേടിയ annamalaiയാണ് ഇപ്പോൾ തമിഴ്നാട്ടിലെ BJP നയിക്കുന്നത്. വാർത്തകളിൽ ഇടം നേടാനുള്ള annamalaiയുടെ മിടുക്ക് സീറ്റുകൾക്ക് നേടാൻ സഹായകരമാകുമെന്നാണ് BJP ചിന്തിക്കുന്നത്.
പക്ഷേ കേന്ദ്രത്തിൽ അധികാരമാറ്റത്തിനായി നാൽപ്പത് സീറ്റുകളിലും താനാണ് മത്സരിക്കുന്നത് എന്ന് കരുതി വോട്ട് ചെയ്ത് പ്രവർത്തിക്കണമെന്നാണ് mk stalin Tamil ജനതയോട് നൽകിയിരിക്കുന്ന ആഹ്വാനം. പുതുച്ചേരിയിലെ ഏക സീറ്റടക്കം ആകെയുള്ള നാൽപ്പത് സീറ്റുകളിൽ ഇരുപത്തിയൊന്ന് സീറ്റുകളിലായിരിക്കും ഡി എം കെ മത്സരിക്കുന്നത്. മധുര, ദിണ്ടിഗൽ സീറ്റുകളിൽ cpim മത്സരിക്കും. സി പി ഐ ഇത്തവണയും സിറ്റിംഗ് സീറ്റായ നാഗപട്ടണത്തിലും തിരുപ്പൂരും മത്സരിക്കും. സീറ്റ് ധാരണ പ്രകാരം congress ഇന് ഒൻപത് സീറ്റുകളായിരിക്കും മത്സരിക്കാൻ തമിഴ്നാട്ടിൽ അനുമതി ഉണ്ടാകുക. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്ത് സീറ്റിൽ മത്സരിച്ച congress ഒൻപതിടത്ത് വിജയിച്ചിരുന്നു. ചിദംബരം, വില്ലുപുരം സീറ്റുകളിലാണ് വി സി കെ മത്സരിക്കുന്നത്. മുസ്ലിം ലീഗ്, വൈക്കോയുടെ നേതൃത്വത്തിലുള്ള A D M K, K M D K എന്നീ പാർട്ടികൾക്കും ഓരോ സീറ്റിൽ വീതം മത്സരിക്കാൻ തമിഴ്നാട്ടിൽ ഇടമുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അണ്ണാ ഡി എം കെ നടത്തിയ തേരോട്ടത്തിൽ ആകെയുള്ള മുപ്പത്തി ഒൻപത് സീറ്റുകളിൽ മുപ്പത്തിയേഴ് സീറ്റ് നേടിയിരുന്നു. ഡി എം കെ ഒരു സീറ്റ് പോലും കിട്ടാതെ അമ്പെ പരാജയപ്പെട്ടു. ബി ജെ പിയും പി എം കെയും ഓരോ സീറ്റുകൾ നേടി തൃപ്തിപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്ഥിതി മാറി. ജയലളിതയും കരുണാനിധിയും ഇല്ലാത്ത തെരഞ്ഞെടുപ്പിനെ നേരിട്ട പിൻഗാമികൾ സഖ്യം രൂപീകരിച്ച് പോരാടാൻ തീരുമാനിച്ചു. ഡി എം കെ ഇരുപത്തിനാല് സീറ്റിലും congress എട്ട് സീറ്റിലും cpim രണ്ട് സീറ്റിലും സി പി ഐ രണ്ട് സീറ്റിലും Muslim League, V C K, Anna D M K എന്നിവ ഓരോ സീറ്റിലും മത്സരിച്ചു. മത്സരിച്ച പത്ത് സീറ്റിൽ ഒൻപതിലും congress ജയിച്ചു. ബി ജെ പിക്കും പി എം കെക്കും കയ്യിലുണ്ടായിരുന്ന ഓരോ സീറ്റുകളും നഷ്ടമായി. ഇടതുപക്ഷത്തിന് ആകെയുള്ള അഞ്ച് എം പിമാരിൽ നാലും തമിഴ്നാട്ടിൽ നിന്നായിരുന്നു. ഏറെ കാലത്തിന് ശേഷം സ്വന്തം ചിഹ്നത്തിൽ ഏറെ കാലത്തിന് ശേഷം സ്വന്തം ചിഹ്നത്തിൽ ലീഗിനും എം പി ഉണ്ടായി. ഇത്തവണ തമിഴ്നാട് മുന്നോട്ട് വെക്കുന്ന ഒരാശയമുണ്ട്. അതായത് നമ്മുടെ രാജ്യത്ത് ഭരണഘടന നിലനിൽക്കണമെങ്കിൽ, നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെങ്കിൽ ഇന്ത്യ മുന്നണി മാത്രമേ മുന്നോട്ട് വന്നിട്ട് കാര്യമുള്ളൂ എന്ന് തമിഴ് ജനതയെ അവർക്ക് ബോധപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തവണ മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം mk stalin എന്ന മുഖ്യമന്ത്രി തന്നെ മത്സരിക്കുന്നു എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടതെന്നും നമ്മുടെ പാർട്ടിക്ക് ഡി എം കെക്ക് തന്നെ വോട്ട് ചെയ്തില്ലെങ്കിൽ അതുണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളെ പറ്റി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പറഞ്ഞാലും അവിടുത്തെ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഒപ്പം ഗവർണറുമായുള്ള തമിഴ്നാട് സർക്കാരിന്റെ പോരും ഈ രാഷ്ട്രീയ ചർച്ചയ്ക്കിടയിൽ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. കേന്ദ്രത്തിന് പൂർണ്ണമായും അധികാരം വന്നാൽ ഗവർണർമാരുടെ അധികാരത്തിന്റെ പരിധി കൂടുമെന്നും അതും നമുക്ക് വിനയാകുമെന്നും തമിഴ്നാട് സർക്കാർ ഇപ്പോൾ അവിടുത്തെ ജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും മോദി ഉത്തരേന്ത്യയിൽ കുറവുണ്ടാകുന്ന സീറ്റുകൾ ദക്ഷിണേന്ത്യയിൽ നിന്ന് ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ തമിഴ്നാടും കേരളവും ഉണ്ടാകില്ല എന്ന കാര്യം ഉറപ്പായിട്ടും പറയാൻ കഴിയും. കാരണം ഭാഷാപരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയും നമ്മുടെ നാടിന്റെ സ്വത്വബോധത്തെ തകർക്കാനുള്ള ശ്രമങ്ങളുമായി മോദി എത്തുമ്പോൾ അതിനെ ലോക്സഭയിൽ എതിർക്കാൻ നമുക്ക് എം പിമാർ വേണം എന്ന ആവശ്യമാണ് mk stalin മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഒരു സീറ്റ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല എന്ന് ബി ജെ പിക്കും ഉറപ്പുണ്ട്. എന്നാൽ പോലും annamalai യെ പോലെയുള്ള ഒരു സിംഹത്തെ കളത്തിലിറക്കി എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ എന്ന ശ്രമത്തിലാണ് അവർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ എപ്പോഴും ഡി എം കെക്കുള്ളൊരു പ്രാധാന്യം, അതും ഭരണം കിട്ടിയ ശേഷം വലിയ തോതിലാണ് ജനങ്ങൾ ഡി എം കെയെ ആശ്രയിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഡി എം കെയോടുള്ള അവരുടെ ഉത്തരവാദിത്വം കൂടിയിരിക്കുന്നതും ഇപ്പോൾ തന്നെയാണ്. അതുകൊണ്ട് ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ മറന്നൊരു കളി തമിഴ് ജനത കളിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. മോദിയുടെ ആ തമിഴ്നാട്ടിൽ നിന്നുള്ള സീറ്റ് ആഗ്രഹം എന്തായാലും അവിടെയും നടക്കില്ല, നമ്മുടെ കേരളത്തിലും നടക്കില്ല എന്ന് ഉറച്ചു പറയാൻ കഴിയും.